അയ്യോ ഇതെന്തത്? ശരി, അങ്ങനെ ആളുകൾ വളരെ കുറവാ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം ഈ സ്ഥലത്ത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതിഗംഭീരം. അങ്ങനെ നമ്മൾ ഓങ്കാരേശ്വര അങ്ങനെ ഓങ്കാരേശ്വര ക്ഷേത്രം കഴിഞ്ഞു. അങ്ങനെ ഓങ്കാരേശ്വര ക്ഷേത്രത്തിൻ്റെ ദർശനം കഴിഞ്ഞ് നമ്മൾ അവിടെ തന്നെ ഒരു ചായ കുടിച്ചു. അതിനുശേഷം തിരിച്ചു വരാണ്. ഇനി മധ്യമേശ്വർ ആണ് നമുക്ക് അടുത്ത ടാർഗറ്റ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് മധ്യമേശ്വർ പോകുന്നതിൻ്റെ കവാടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു ഓൾറെഡി. ഓങ്കാരേശ്വരത്തിൽ നിന്ന് കുറച്ച് വൺ കിലോമീറ്ററോളം വേണ്ട, അവിടെ നമ്മൾ കവാടത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞു. നാൽപ്പത് കിലോമീറ്ററോളം നമുക്ക് വണ്ടിയിലിരിക്കണം. ഏകദേശം ഒന്നര മണിക്കൂർ സമയം, ചിലപ്പോൾ രണ്ട് മണിക്കൂർ ഡിപ്പെൻസ്. നമ്മുടെ അവിടുത്തെ പോലെ സ്ട്രേറ്റ് റോഡൊന്നുമല്ലല്ലോ, മലകൾ താണ്ടി വേണം പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇനി അടുത്തത് നമ്മുടെ ലക്ഷ്യം മധ്യമേശ്വര ക്ഷേത്രമാണ്. മധ്യം അതുപോലെ തന്നെ അതിൽ ഏറ്റവും ദൂരം കൂടിയ ട്രക്കിംഗ് ആണ് കേട്ടോ. ചിലർ ഇവിടെ ഇരുപത് കിലോമീറ്റർ, ചിലർ ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് കേദാർ കയറിയതിൻ്റെ കാലുവേദനയൊക്കെ ഉണ്ട്. പക്ഷെ ഇതെങ്ങനെയാന്നൊക്കെ നോക്കണം, മാക്സിമം നോക്കും നമ്മൾ. പയ്യെ പയ്യെ കയറാൻ നോക്കും, എങ്ങനെയാന്ന് നോക്കും. അങ്ങനെ ഇപ്പം അവിടെ ചെല്ലുക, രാത്രി ആയാലും റൂം അവിടെ നോക്കുക. എണ്ണൂറ് റുപ്യ തൊള്ളായിരം റുപ്യ കൊടുക്കുകയാണെങ്കിൽ റൂം കിട്ടും. എന്നിട്ട് അവിടെ സ്റ്റേ ചെയ്യുക. രാവിലെ തന്നെ ട്രക്ക് ചെയ്യാന്നുള്ളതാണ്. സമയമെടുക്കും, എത്ര ദിവസം എത്ര മണിക്കൂർ എടുക്കുമെന്ന് അറിയില്ല. ട്രക്ക് ചെയ്യുക, തിരിച്ചു വരിക എന്നുള്ളതാണ്. രാത്രി അവിടെ എത്തിയിട്ട് റൂമൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള വിശേഷം പറയാം. നമ്മൾ റാൻസി വില്ലേജിലാണ്, കാരണം മധ്യമേശ്വർ ട്രക്കിങ്ങിലാണ്. ഇന്നലെ രാത്രി തന്നെ നമ്മൾ ദീദാർ നമ്മൾ ഹോം സ്റ്റേ നമ്മൾ താമസിക്കുന്ന സ്ഥലത്താണ് കാണിച്ചത്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെ താമസിച്ച് എൻ്റെ മോള് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കുറേ പോകണം. കേദാർനാഥിൽ പോലെ അത്രയും റഷ് ഇവിടെ ഉണ്ടാവില്ല. കാരണം കേദാർനാഥ് വന്ന് പോകുന്ന ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് അങ്ങനെ ആ രീതിയിൽ പോകുന്നവർ വളരെ കുറവാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരില്ലാന്ന് തോന്നുന്നു. സമാധാനത്തോടെ പോകും. സമയമെടുത്താണെങ്കിലും എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, പയ്യെ പയ്യെ കയറി പോകുന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇനിയും ട്രക്ക് ചെയ്യാനുള്ളൂ, ഇനിയും കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് വേറെ ട്രക്കിങ്ങിലുണ്ട്. കൽപ്പേശ്വറും രുദ്രനാഥ് തുങ്കനാഥൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടായി പോകും. കാരണം ആദ്യമായിട്ട് ഇത്രയും ട്രക്ക് ഇങ്ങനെ ചെയ്യണം കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ ഇരുപത് കിലോമീറ്റർ കയറി ഇറങ്ങി താഴെ നാൽപ്പത് കിലോമീറ്റർ ഒക്കെ പോയാൽ നമുക്ക് നമുക്ക് സംബന്ധിച്ചോളം പ്രശ്നമൊന്നുമില്ല. കാരണം ഒരു ഒരു തീരും. പക്ഷെ ഇതങ്ങനെയല്ല, അഞ്ച് സ്ഥലത്ത് അഞ്ച് സ്ഥലത്തും ട്രക്കിംഗ് ഉണ്ട്. കയറുന്ന കിലോമീറ്റർ തന്നെ താഴേക്ക് ഇറങ്ങാൻ വേണം. അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം ശീലമില്ലല്ലോ. പക്ഷെ ഇത് വലിയൊരു അനുഭവമായിരിക്കും എന്തായാലും. തീരുമാനമാക്കും ഭഗവാൻ ഈ തവണ തീരുമാനമാക്കും, ഉറപ്പാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇവിടുന്ന് ചായ കുടിക്കും. ഒരു ചായക്കടയുണ്ട്. ഈ ചായക്കട ചായ കുടിച്ച് നമ്മൾ നേരെ ചെറിയ ലൈറ്റ് ഫുഡും കഴിച്ച് നമ്മൾ നേരെ നമ്മുടെ കാറിൽ നേരെ വിട്ടടിക്കാൻ. ഇനി ബേസ്മെൻറ്റ് ക്യാമ്പിൽ കാണാം. ഇത് കയറുന്നതിന് മുന്നുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് സംസാരിക്കാം. ഓക്കെ, അങ്ങനെ. അപ്പം അങ്ങനെ നമ്മുടെ മധ്യമേശ്വർ ട്രക്ക് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഡ്രൈവർ നമ്മൾ മൂന്ന് പേരുണ്ടായത് രണ്ടുപേരായി മാറിയല്ലോ. അപ്പം അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ നവീൻ ചേട്ടനും ശ്രീതേട്ടനും പോയി. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും നമ്മുടെ രണ്ട് പിള്ളേരും, ഇതേ പോകണം രണ്ട് പിള്ളേരും അവന്മാർ. അപ്പം അങ്ങനെ ഇനിയുള്ള യാത്രകൾ അങ്ങടാണ്. ഓ, പോകുന്ന സ്ഥലമൊക്കെ അടിപൊളി സ്ഥലമാട്ടോ, ഒരു രക്ഷയില്ല, ഗംഭീരം. ഇരുപത് കിലോമീറ്ററോളം ട്രക്ക് ചെയ്യണം. ഏ താഴെ വാട്ടർഫോൾ. ഞങ്ങൾ ഉള്ള യാത്ര എങ്ങനെയാണ്? എടാ ഒരു മിനിറ്റ്. ഇത് ഇത് കേദാറിനേക്കാളൊക്കെ ഗംഭീര ട്രക്കാണ് കേട്ടോ. ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ റഷില്ല, നമുക്ക് നമ്മുടെ നല്ല സ്വാതന്ത്ര്യത്തിൽ സമയം പോലെ. അധികം കുതിരകളുമില്ല, കുതിരകൾ മറ്റേത് കുറേ ഉണ്ടായിരുന്നു, ഇത് പക്ഷെ കുറവാണ്. പിന്നെ പ്രകൃതി പ്രകൃതിയായിട്ട് തന്നെ ഉണ്ട്. അവിടെ കുറേയൊക്കെ ചൂഷണങ്ങൾ പോലെ ഉണ്ട് ശരിക്കും. ചൂഷണമല്ല, അത് ആളുകൾ കൂടുതൽ വരുന്തോറും ഇങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ നോക്കി നമ്മൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ നിസ്സാര കാഴ്ചയാണ്, ഗംഭീര കാഴ്ചയല്ലേ? അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ മധ്യമേശ്വർ ട്രക്കിൻ്റെ മറ്റു വടി അമ്മേ ആദ്യം നടന്നതിൻ്റെ ക്ഷീണം ആദ്യത്തെ ദിവസം. ഇത് സമയമെടുക്കും, കുറേ ദൂരം എടുക്കും മധ്യമേശ്വർ. അങ്ങനെ ആളുകൾ വളരെ കുറവാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ. എന്തായാലും പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അടിപൊളി, എൻ്റെ ബാക്കിലെ വ്യൂ അടിപൊളിയല്ലേ, സൂപ്പർ, രക്ഷയില്ല. അങ്ങനെ മധ്യമേശ്വർ ട്രക്ക്. ശരിക്കും കേദാർനാഥും ഈ ട്രക്ക് തമ്മിൽ ആനയും ചേനയും വ്യത്യാസമുണ്ടല്ലേ? ഏ ആ ഓക്കെ, ഞാനിവിടെ പെന്നെടുക്കാം മോനെ. അപ്പോൾ ഞാനിത് എടുക്കാല്ലേ?
ഇതെല്ലാം നമ്മൾ ട്രക്ക് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന പ്രകൃതിയുടെ ഓരോരോരോ ലീലാവിലാസങ്ങൾ എന്നൊക്കെ പറയണ പോലുള്ള സ്ഥലങ്ങൾ. തീർച്ചയായിട്ടും ഇതൊക്കെ ഇനിയിപ്പോൾ കുറേ നാൾ കഴിഞ്ഞേ കിട്ടുള്ളൂ. ആ രക്ഷയില്ല. നമുക്ക് നേരത്തെ നല്ല വെയിലുണ്ട്, അതിന് മുമ്പ് തന്നെ പയ്യെ പയ്യെ നടന്നു തുടങ്ങാം. വാ, പോ പോ പോ. ഇത് എന്ത് ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ കേദാർനാഥിൽ ഇരുന്നിരുന്ന് ഉള്ള സമയം മൊത്തം പോയത്. ഇനിയൊരു ഫ്രെയിം രണ്ട് കിലോമീറ്റർ ആയിട്ടുള്ളൂ അടുത്ത ഫ്രെയിമൊക്കെ. എൻ്റെ അമ്മേ. ഓ, അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ. കയറുമ്പോ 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 ഇതെല്ലാം പോണ വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. രാവിലെ ഉള്ള കാഴ്ചയുള്ളൂ. രാവിലെ ഇന്നലെ വരെ ഇവിടെ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല വെയിൽ. പക്ഷെ ഒരു പരിധി വരെ മഴയേക്കാളും കുറച്ചുകൂടി എളുപ്പവും നമുക്ക് സേഫസ്റ്റ് ആയിട്ടുള്ള ട്രക്കിംഗ് മാർഗം എന്ന് പറയുന്നത് കുറച്ചുകൂടി വെയിൽ തന്നെയാണ്, കുഴപ്പമില്ല. പക്ഷേ ഈ സമയത്താണ് കുറച്ചുകൂടിയും ഈ പറഞ്ഞ പോലെ പച്ചപ്പും കാര്യങ്ങളും. ഇനി ഫ്രെയിം പിടിക്കാൻ നിൽക്കരുത് പറയില്ല കേട്ടോ. ഞാൻ കുറച്ചുണ്ട്, എന്നെ എന്നെ പ്രതീക്ഷിക്കണ്ട. പിള്ളേർക്ക് എഴുന്നേരം ഫ്രെയിം ഉണ്ട്, അപ്പം ഫോട്ടോ എടുക്കുക, അപ്പം ഫോട്ടോ എടുക്കുക, എൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, എൻ്റെ ഒരു ഫോട്ടോ എടുക്കുക എന്നല്ലല്ലോ. ഇതെന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് നടക്കണം. ഇടയിൽ എന്തെല്ലാം സ്ഥലങ്ങളും കാണാനുണ്ട്. പക്ഷെ ഇവിടെ കുറേ പൈൻ ഫോറസ്റ്റുകളുണ്ട്. പക്ഷേ ഈ സംഭവം ഇത് നല്ലതാണ്, ഒരു പരിധി വരെ മണ്ണൊലിപ്പൊക്കെ തടയാൻ നല്ലോണം സഹായിക്കുന്നതാണ്. നമ്മൾ ലാസ്റ്റ് ട്രിപ്പിൽ കസാറ് ദേവി പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിറച്ച് പൈൻ ഫോറസ്റ്റുകൾ. അവിടെ നിന്ന് അങ്ങനെ ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇവിടെയൊക്കെ നമ്മൾ മറ്റെവിടെ ഉത്തരാഖണ്ഡിലേ മഴയൊക്കെ പെയ്തിട്ട് ഞാൻ ആ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കേദാർനാഥ് ഇറങ്ങുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇറങ്ങിയതൊരു ദുരന്തപൂർണ്ണമായിരുന്നു. ഇത് പേടിച്ചുള്ള യാത്രയായിരുന്നു. കാരണം കാല് പടായി, പിന്നെ കുതിരയുടെ പുറത്ത് താഴേക്കിറങ്ങി. അപ്പോൾ വേറെ വഴിയുണ്ടല്ലോ. അപ്പോൾ അന്നും തിരിച്ചിറങ്ങുന്ന സമയത്ത് മഴ എന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാരി മഴ, അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. അങ്ങനെ ഇത് പക്ഷേ കുഴപ്പമില്ല, പക്ഷെ ദൂരം ഫുള്ളുണ്ട്, എന്നാലും കുഴപ്പമില്ല. നാമം ജപിച്ചങ്ങോട്ട് പോവാ. എത്രമാത്രം പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ കുറേ അനുഭവിക്കാണ്ട് ഇതങ്ങോട്ട് തീരട്ടെ, എന്ന് വെച്ചാൽ അങ്ങനെ തീരട്ടെ, അത് മാത്രമേ ഞാൻ വിചാരിക്കണുള്ളൂ. അല്ല, ജീവിതത്തിൽ നമ്മൾ വേദനകൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങളൊക്കെ എന്ന് വിചാരിച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അതങ്ങനെ നിൽക്കോളൂ, ഒന്നും നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഈ കാണുന്ന, ഇപ്പം നമ്മൾ കേദാർനാഥ്, ഇപ്പം എന്താ മധ്യമേശ്വരം, തുങ്കനാഥും, രുദ്രനാഥും, കൽപ്പകേശ്വരൊക്കെ ഇറങ്ങി കയറി ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ എത്ര കിലോമീറ്റർ നമ്മൾ ഏകദേശം കാൽക്കുലേറ്റ് ഉണ്ട് വരും. ഇത് കൂടുതൽ ഭയങ്കരമുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ട്രക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യം, അത് എക്സ്പീരിയൻസ് ആണല്ലോ. Not all about giving give good experience. അതും വെറുതെ നല്ലോ, പ്രകൃതിയോട് ചേർന്ന് അങ്ങനെ ചേർന്ന് പയ്യെ പയ്യെ പോയാൽ മതി. ധൃതി പിടിച്ച് പോകേണ്ട ഒരു ആവശ്യമില്ല, സമയം കുറേ എടുക്കും. എന്തായാലും ഇനിയുള്ള കാഴ്ചകൾ വീണ്ടും വരുന്നതായി. കുറച്ചുകൂടി നടന്നൊക്കെ പോയി ട്രക്കൊക്കെ ചെയ്ത് ശേഷം ഞാൻ കുറച്ചുകൂടി വീഡിയോസൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ട്രക്ക് ചെയ്തു. അപ്പോൾ മുന്നിലൊരു ശബ്ദം കേൾക്കാം നമ്മളെ ശബ്ദം, നല്ല ഹെവി വാട്ടർഫോളുണ്ട് കാണിച്ചത്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ശബ്ദം കേൾക്കാൻ പറ്റില്ലേ? പ്രകൃതിയുടെ ശബ്ദം. ഇതാണ് ശബ്ദം. സംഭവം അടിപൊളിയാട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാൻ കാണിച്ചു തരാം സംഭവം. ഇത് അതിരപ്പള്ളി വാട്ടർഫോൾ എന്നല്ല, എന്നാലും ഇത് ആദ്യത്തെയാണ് കേട്ടോ. ഇത് ആദ്യത്തെ വാട്ടർഫോൾ. രണ്ടാമത്തെ നമ്മൾ അങ്ങോട്ട് പോണേ ഉള്ളൂ. ഇത് താഴെ വ്യൂ ഉണ്ട്. വാ, രക്ഷയില്ല, അമ്മാതിരി രക്ഷയില്ല കേട്ടോ. ഏ, അവിടെ പിടിച്ചേ, പിടിച്ചേ, പിടിച്ചേ.
അത് അങ്ങനെ സീനല്ലേ. അങ്ങനെ നമ്മൾ വാട്ടർഫോളിലേക്ക് എത്തിയിരിക്കുന്നു. എന്റെ അമ്മേ, മിണ്ടാതെ. അയ്യോ ഇതെന്തത്? വെള്ളം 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 വന്ന് വെയിറ്റ് വെയിറ്റ്. ഇതൊക്കെയാണ് കാഴ്ചകൾ. വാട്ടർഫോള് കഴിഞ്ഞു. അങ്ങനത്തെ കുറേ ഉണ്ട് ഇവിടെ. ഇനി പോണ വഴിക്ക് എന്തെല്ലാം കാണാതിരിക്കണം. അങ്ങനെ ഇനി അടുത്ത മുന്നോട്ട് പോകുമ്പോഴുള്ള കുറേ സമയമുണ്ടല്ലോ. അങ്ങനെ എത്ര കിലോമീറ്റർ? രണ്ടര, രണ്ട്, മൂന്ന്, രണ്ടര, രണ്ടേ മുക്കാൽ കിലോമീറ്ററായി മധ്യമേശ്വർ. ഇനി സമയം കിടക്കുവാണ്. ഇടയ്ക്ക് വെള്ളച്ചാട്ടം കണ്ടല്ലോ, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നടക്കുക തന്നെ. പക്ഷെ അതിനിടയ്ക്ക് നല്ല രസമുണ്ട് ഈ വീഡിയോ, ഈ ഒരു വ്യൂ ഒക്കെ അടിപൊളിയാണ്, ഗംഭീരമാണ്. ഇവിടുന്ന് ഇങ്ങനെ കയറി കയറി നമ്മൾ മുന്നോട്ട് പോകും. വാ വാ മക്കളെ വാ. ഇവിടുന്ന് പയ്യെ പയ്യെ നടന്ന് നടന്ന് പോവാനുണ്ട്, കുറേ അധികം പോവാനുണ്ട്. അങ്ങനെ അനുസരിച്ചുകൊണ്ടിരിക്കുകയല്ല. പക്ഷെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതൊരു രക്ഷയില്ല. ആ എനിക്ക് ഒരാളെ കണ്ട, ഇയാളെ കണ്ട, ഇയാളെ കണ്ട, മിടുക്കനാളാ. എന്താ ഇവിടെ നിൽക്കണേ? എന്താ പരിപാടി? എന്താ പരിപാടി? എന്താ പരിപാടി? ഇത് നീ വണ്ടാ കൂടെ വണ്ടി പോരെ. ബിസ്ക്കറ്റിനോടാ.
പിന്നെ ഞാൻ വായോ വായോ, ഇറങ്ങി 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 വാ.
എന്തായാലും അങ്ങനെ കണ്ടു. എടാ അവൻ അവിടെ അതിനെ കണ്ടിണ്ടാവും.
എടാ വിളിക്കണ്ട. എന്തായാലും അങ്ങനെ ഞാൻ വെച്ച് വല്ല കരടി ഇരിക്കുന്നു. അങ്ങനെ ഞാൻ പേടിക്കില്ലടാ, കൊല്ലാം, തോൽപ്പിക്കാനാവില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ യാത്രയില് ആ നായ്ക്കുട്ടി നമ്മുടെ കൂടെ കൂടിയിട്ടാ. പൊതുവെ ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ കാണുന്ന പോലെ കൂടാറുണ്ട്. ആ അവൻ കൂടിയില്ല എന്നോണാൻ പോയി. ചിലപ്പോൾ ചില വരായിക വരില്ല, എന്നാലും നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു കടയുണ്ടല്ലോ എടാ, ഇവിടെ കടയുണ്ട് കേട്ടോ. അത്യാവശ്യം ആളെന്തെങ്കിലും കഴിക്കാൻ മേടിക്കണമെങ്കിൽ ഈ അമ്മച്ചി അമ്മച്ചിയല്ല ചേച്ചിയുടെ അടുത്ത് എന്തെങ്കിലും മേടിക്കാം. അത്യാവശ്യമൊന്നും ഇല്ല ഇവിടെ, നാരങ്ങ ഉപ്പുള്ളേക്കേ ഉള്ളൂ. അല്ലേ പിന്നെ നോക്കാം, പാർലേജിൽ ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇത് കഴിച്ച് അല്ലെങ്കിൽ കഴിക്കാതെയോ മുന്നോട്ട് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. പിന്നെ അങ്ങനെ മുന്നോട്ട് പോകും. എന്തായാലും വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കിലോമീറ്ററോളം ദൂ കിലോ മോഹൻലാൽ പറഞ്ഞ പോലെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നടക്കാനുണ്ട്. ഇല്ല പ്രശ്നമൊന്നുമില്ല, നമ്മളങ്ങനെ മുന്നോട്ട് പോകും. എന്തായാലും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത കാഴ്ചകളും പോകുന്ന വഴിയിലുള്ള ഓരോരോ വിശേഷങ്ങൾ വീണ്ടും പങ്കുവയ്ക്കാം. അപ്പം അങ്ങനെ നമ്മൾ രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ കടയില്ലേ? ആ
हाँ वही बोल रहे हो, उसको थोड़ा मिर्ची ज्यादा चाहिए, हम दोनों को नॉर्मल चाहिए, ये बोल रहे हैं। हाँ दोनों का एक साथ बनाओ, इसका अलग बना दीजिए।
ആ മിർച്ചിയോ എന്തുട്ടാ കാലിനുണ്ട്
മിർച്ചി കാലുവേന നല്ല സുഖമുണ്ട്. കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല. കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല.
കണ്ണീന്ന് വെള്ളം വന്ന പോലെ.
അല്ല, ഞാൻ തുടച്ചിട്ടാ പറഞ്ഞത്.
അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ കൂടെയുള്ള സുഹൃത്ത്. പിന്നെ എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും അവിടെ ഇനിയും ഭക്ഷണമൊക്കെ കഴിച്ച് മുന്നോട്ടുള്ള യാത്രയിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കാം. അപ്പം അങ്ങനെ ഏകദേശം മൂന്നര കിലോ നാല് കിലോമീറ്റർ നടന്നപ്പോൾ ഒരു അമ്പലമുണ്ട് ഇവിടെ. ഈ പുറകിൽ കാണുന്ന ചെറിയ അമ്പലമാണ്. ഈ അമ്പലത്തിൽ നിന്ന് വീണ്ടും നമുക്ക് ട്രക്ക് ചെയ്യണം. എവിടെ പോകണം? നേരെ ഈ വഴി ഇങ്ങനെ നടന്ന് നടന്ന് എന്തൊരു ഗാവ് പറഞ്ഞില്ല. ആ അങ്ങനെ എന്തൊരു എന്തോ ഒരു ഗാവ്.
ഒരു കിലോമീറ്റർ ഉള്ളൂ.
ആ അവിടെ എത്താന്നുള്ളതാണ്. അവിടുന്ന് വീണ്ടും നമുക്കൊരു പതിനൊന്ന് കിലോമീറ്ററോളം വീണ്ടും ട്രക്ക് ചെയ്യാനുണ്ട്. മധ്യമേശ്വർ മധ്യമേശ്വരം സ്ഥലത്ത് അമ്പലത്തിലേക്ക് എന്തോരം ചിലപ്പോൾ കിലോമീറ്റർ കൂടുതലുണ്ടാവുമായിരിക്കും. മധ്യമേശ്വരം സ്ഥലത്തേക്ക് അതാണ്.
കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്റർ ഒരു സ്പോട്ടുണ്ട്.
ബുദ്ധ മധ്യ ബുദ്ധ മധ്യമേശ്വരം ബുദ്ധ എന്തോ
അവിടെയാണ് മറ്റേ അടിപൊളി സൺറൈസ് ഒക്കെ കിട്ടാറ്.
സൺറൈസ് ഒക്കെ അറിയാം, അത് നമ്മൾ പോകുന്ന പോലെ ഇരിക്കും, സമയം പോലെ ഇരിക്കും. എന്തായാലും പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതിഗംഭീരം. പോ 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 ആണല്ലേ, വെള്ളം കാണാത്ത പോലെ ഉള്ളു.
വെള്ളം എടാ മധ്യമേശ്വർ കഴിഞ്ഞിട്ടുള്ള സ്ഥലം എന്തിട്ടാ?
അങ്ങനെ
രണ്ട് കിലോമീറ്റർ ആയിട്ട് ആൾക്ക് ഇന്നലെ പറഞ്ഞില്ല. ബുദ്ധമഹേശ്വർ. ഏഹ് ബുദ്ധമഹേശ്വർ ബുദ്ധമഹേശ്വർ
ആ ആ ബുദ്ധ മഹേശ്വർ. ഇനിയിപ്പോ
തടാകത്തിലൊരു അമ്പലം അടിപൊളിയാണ്.
ഇനിയിപ്പോ എങ്ങനെ പോണം? ഇവിടെ നിന്ന് അങ്ങനെ പോയി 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 കുറച്ച് കഴിയുമ്പോൾ ചെരുപ്പൊക്കെ ഉപേക്ഷിച്ചു. ഷൂ അത്ര ശരിയല്ലാന്ന് തോന്നി, ഷൂ ഉപേക്ഷിച്ചു. എന്തായാലും കൊള്ളാം. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. നമുക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ട്രക്കിംഗ് ഏരിയാസ് ഒക്കെ ഉണ്ടാവായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ പോകണം. ഒരു വെള്ളിയാങ്കിരി മല അങ്ങനെയുള്ള മലകൾ കുറേ കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ അതിലും പതിനാറ് കിലോമീറ്റർ ഒക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഇതൊക്കെ കണ്ടില്ലേ. ഈ പോക്ക് താഴേക്ക് ഇറങ്ങി വീണ്ടും മുകളിലേക്ക് കയറി അങ്ങനെ പോയി.
നെക്സ്റ്റ് വെള്ളച്ചാട്ടം സെയിം.
അല്ല അതുപോലെ ഇല്ല. എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. പോകുന്ന വഴിയുള്ള കാഴ്ച ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ സ്ഥലത്ത് അമ്പലത്തിലേക്ക് എന്തോരം ചിലപ്പോൾ കിലോമീറ്റർ കൂടുതലുണ്ടാവുമായിരിക്കും. മധ്യമേശ്വരം സ്ഥലത്തേക്ക് അതാണ്.
കഴിഞ്ഞിട്ട് രണ്ട് കിലോമീറ്റർ ഒരു സ്പോട്ടുണ്ട്.
ബുദ്ധ മധ്യ ബുദ്ധ മധ്യമേശ്വരം ബുദ്ധ എന്തോ
അവിടെയാണ് മറ്റേ അടിപൊളി സൺറൈസ് ഒക്കെ കിട്ടാറ്.
സൺറൈസ് ഒക്കെ അറിയാം, അത് നമ്മൾ പോകുന്ന പോലെ ഇരിക്കും, സമയം പോലെ ഇരിക്കും. എന്തായാലും പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതിഗംഭീരം. പോ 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 ആണല്ലേ, വെള്ളം കാണാത്ത പോലെ ഉള്ളു.
വെള്ളം എടാ മധ്യമേശ്വർ കഴിഞ്ഞിട്ടുള്ള സ്ഥലം എന്തിട്ടാ?
അങ്ങനെ
രണ്ട് കിലോമീറ്റർ ആയിട്ട് ആൾക്ക് ഇന്നലെ പറഞ്ഞില്ല. ബുദ്ധമഹേശ്വർ. ഏഹ് ബുദ്ധമഹേശ്വർ ബുദ്ധമഹേശ്വർ
ആ ആ ബുദ്ധ മഹേശ്വർ. ഇനിയിപ്പോ
തടാകത്തിലൊരു അമ്പലം അടിപൊളിയാണ്.
ഇനിയിപ്പോ എങ്ങനെ പോണം? ഇവിടെ നിന്ന് അങ്ങനെ പോയി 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 കുറച്ച് കഴിയുമ്പോൾ ചെരുപ്പൊക്കെ ഉപേക്ഷിച്ചു. ഷൂ അത്ര ശരിയല്ലാന്ന് തോന്നി, ഷൂ ഉപേക്ഷിച്ചു. എന്തായാലും കൊള്ളാം. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. നമുക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ട്രക്കിംഗ് ഏരിയാസ് ഒക്കെ ഉണ്ടാവായിരിക്കും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ പോണം. ഒരു വെള്ളിയാങ്കിരി മല അങ്ങനെയുള്ള മലകൾ കുറേ കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, അതിനും പതിനാറ് കിലോമീറ്റർ ഒക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഇതൊക്കെ കണ്ടില്ലേ. ഈ പോക്ക് താഴേക്ക് ഇറങ്ങി വീണ്ടും മുകളിലേക്ക് കയറി അങ്ങനെ പോയി.
നെക്സ്റ്റ് വെള്ളച്ചാട്ടം സെയിം.
അല്ല, അതുപോലെ ഇല്ല. എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷനിലെത്തുമ്പോൾ വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. പോകുന്ന വഴിയുള്ള കാഴ്ച ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ എനിക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെ നമ്മൾ ഈ മധ്യമേശ്വർ ട്രക്കിൽ നോക്കിക്കോളൂ കേട്ടോ. മലനിരകൾ മധ്യമേശ്വർ ട്രക്കിൽ നിലവ നിലവിൽ നമ്മൾ എത്തിയിരിക്കുന്നത് ഗൗണ്ടർ ഗൗണ്ടർ വില്ലേജ്. ഇതെല്ലാം ഇവിടുത്തെ ആളുകളാണ്, ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. നമ്മൾ ആദ്യം ചായ കുടിച്ച സ്ഥലങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഇവരിവിടെ താമസിക്കുന്ന ആളുകളാണ്. അവർക്ക് എത്ര ദൂരം വേണമെന്നറിയാം ഇവിടെ ടൗണിലേക്ക് എത്താനായിട്ട്. പക്ഷെ ഇവരെല്ലാം ഇവിടെ ഉണ്ടാവുമായിരിക്കും. വീട് താഴെ മുകളിലൊക്കെ ആയിട്ട് വീടുകളും കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നാല് കിലോമീറ്റർ നാലര കിലോമീറ്റർ കഴിഞ്ഞ് നമ്മളെത്തി. ഇനി നമുക്ക് പത്ത് കിലോമീറ്റർ ട്രക്ക് ചെയ്താൽ മതി. ഇപ്പം പറഞ്ഞല്ലോ, കേദാർ പോയാൽ അത്രയും ഭഗവാൻ അത്രയും ആദ്യം അങ്ങോട്ട് നമ്മളെ അങ്ങോട്ട് മടിപ്പിക്കുക, ഏ നീ പോവരുത്. പക്ഷെ ഭഗവാൻ ഇപ്പോൾ ഇതുവരെ ഭഗവാൻ വേറെ കുഴപ്പമുണ്ടാക്കിയിട്ടില്ല, എല്ലാം ഭംഗിയായിട്ട് തന്നെ പോകും. ഇത് സംഭവം അറിയാമോ? മാതള നാരങ്ങയാണ്. വേണ്ട, ഇത് മാതള നാരങ്ങ ശരിക്കും. ഓക്കെ, നമ്മളിനിയും വീണ്ടും മുന്നോട്ട് പോകും. ഇത് ഇവിടെ മറ്റേ സാധനം മൊസമ്പി, അതൊക്കെ മൊസമ്പിയാണേ. അങ്ങനെ സൂക്ഷിക്കറിയാം മൊസമ്പി ഉണ്ട്. സംഭവം നമ്മളിനി ഗൗണ്ട ഇവിടെ നിന്ന് വില്ലേജിൽ നിന്ന് വീണ്ടും നമ്മളിനി കുറച്ച് കഴിയുമ്പോൾ ഒരു ചായ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും മധ്യമേശ്വര ഭഗവാനെ കാണാനുള്ള യാത്രയിലേക്ക് പുറപ്പെടുന്നതായിരിക്കും. അതുവരെയുള്ള ഫ്രണ്ടിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. കുറേ വില്ലേജുകളും അത്യാവശ്യം സാ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഭംഗിയല്ല, അടിപൊളിയുണ്ട്. അതൊക്കെ വില്ലേജുകൾ കുറേ പഴയ വീടുകളൊക്കെ കേട്ടോ, കുറേ വീടുണ്ട്, അമ്പലമൊക്കെ ഉണ്ട് അവിടെ.
ആശാനെ ശംഖുപുഷ്പമാണെന്ന് നോക്കിയോ?
എന്തായാലും മുന്നോട്ട് പോട്ടെ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ച്, നമ്മുടെ വ്ളോഗിൽ ഭക്ഷണം മാത്രമേ ഉള്ളൂ. ഏഹ് ആ ചെറുതായിട്ട് കഴിച്ചില്ലെങ്കിൽ നമ്മൾ പണി പാളും. ഞാൻ വന്നിരിക്കുന്ന സ്ഥലം അറിയാമോ? മധ്യമേശ്വറിൽ പോണതിന് മുന്നേ മധ്യമേശ്വർ ഗംഗ എന്നാണ് പറയുന്നത്. അവ താഴെ മുകളിലാണ്. ആളുകളൊന്ന് കുളിക്കുക, ഫ്രഷ് ആവുക ചെയ്യുന്ന സ്ഥലമാണ്. നോക്കിയോ കേട്ടോ.
ഇവിടുത്തെ അവസ്ഥ ഇതാണ്. നമ്മൾ താഴേക്ക് ഇറങ്ങണം. അല്ല, അവിടെ പാലൊക്കെ ഉണ്ടോ? ആ പാലം ക്രോസ് ചെയ്ത് അപ്പുറത്തേടെ പോയി, അതിൻ്റെ അപ്പുറത്തേടെ പോയിട്ടാണ് നമ്മൾ വീണ്ടും അപ്പുറത്തെ ഗാവിലേക്ക് വരിക. അതുവരെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് നടന്ന് പോകണം. സൂക്ഷിച്ച് പോകണം, നല്ല ബുദ്ധിമുട്ടുണ്ട്. ഏതോ വഴി ഏതൊക്കെയോ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ അവര്. ഈ വഴി ബ്ലോക്ക്ഡ് ആണ്. അപ്പം ഈ വഴിക്ക് പോകാം. ഇവിടെ നമ്മൾ ക്ലിയർ ആക്കി. ഇവരെല്ലാ വഴികളും ഭംഗിയായിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ പാലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടോ? ഒക്കെ പോയിട്ടുണ്ട്, നശിച്ചു പോയിട്ടുണ്ട്. എന്തായാലും കുറച്ചു നേരം ഇവിടെ ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് നമുക്ക് ഇറങ്ങേണ്ട വഴി ഇതാണ്. നമ്മൾ ഇറങ്ങി, സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ താഴെ പോകും. അങ്ങനെ നമ്മൾ മുകളിൽ കയറി അവിടെ നിന്ന് ആ വഴി പോകണം അല്ലേ. പിന്നെ അതിൽ പയ്യെ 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 നടന്ന് നടന്ന് നല്ല പണിയേട്ടാ, സൂക്ഷിച്ചൊക്കെ പോലെ പണി പോണം. ആ വ്യൂ കണ്ടോ, ഗംഭീര വ്യൂ ആണ് ആ വ്യൂ, ഒരു രക്ഷയില്ല. ഇവിടെ നമ്മളങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോണം. നല്ല പ്രയാസം, സൂക്ഷിച്ചു പോയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അവനവിടെ എത്തി, ആ പോണണ്ടവൻ, നമുക്കിത് പോണം. ഇപ്പുറത്തേടെ പോകുന്ന ഈ ഉചിതം. അപ്പൊ അങ്ങനെ ഒരു ഗംഭീര ഇതാട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല ആംബിയൻസ് ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇത് നിലവില് എനിക്ക് തോന്നണേ വെള്ളം പോകുന്നതിന്റെ വഴിയായിരുന്നു തോന്നുന്നുണ്ട് ഈ നാടുകളിലെ ഗ്രാമങ്ങളിലേക്കൊക്കെ. ഇത് കണ്ടോ, ഈ വഴി നമുക്ക് ഇറങ്ങണം. സൂക്ഷിച്ചിറങ്ങിയാൽ നമുക്ക് കൊള്ളാം, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ ചെരുപ്പിടാത്തോണ്ടേ കാലിൽ ചിലപ്പോൾ കുത്തിക്കൊള്ളും. നല്ല രാവിലത്തൊക്കെ ആണെങ്കിൽ ഇവിടെ അമ്മ അടിപൊളി ആംബിയൻസ് ആയിരുന്നേനെ. നല്ല ഉച്ച നേരോ സമയമായതുകൊണ്ട് ഈ വെള്ളാരം കല്ലൊക്കെ നോക്കി, നല്ല സൂപ്പർ വെള്ളമായിരുന്നു അമ്മേ. അങ്ങനെ വെറുതെ പയ്യെ പയ്യെ നമ്മൾ നടന്ന് നടന്ന് ശരിയാക്കണം. ആഹാ, ഓ അയ്യോ, തണുപ്പ് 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 അമ്മേ. ആ പോണില്ല പോ. അപ്പൊ അങ്ങനെ ഇവിടുന്ന് പോണം. അപ്പൊ അങ്ങനെ കാണാണ്. ഇനി ഇവിടുന്ന് കുളിയൊക്കെ പാസ്സാക്കിയിട്ട് അങ്ങോട്ട് പോണം. എന്തായാലും കാണാം.